ഇബാദത്തിൽ ഏറ്റവും അധികം ക്ഷീണം വരുന്നത് റമദാൻ മാസത്തിലാണ്. രണ്ട് വക്കത്ത് നിസ്കാരത്തിനാണ് ഏറ്റവും അധികം ക്ഷീണം വരുന്നത്. ഒന്ന് അറിയോ? ഒന്ന് റമദാനിൽ ഏറ്റവും വലിയ ഒരു ക്ഷീണവും അലസതയും കോട്ടുവായൊക്കെ ശരിക്കു വരുന്ന നിസ്കാരം ഏതാണ്? ഒന്ന് ഒന്ന് സുബഹി, രണ്ട് അസർ. ഓ, അസർ നിസ്കാരത്തെ കുറിച്ച് പിന്നെ പറയണ്ട, ലാ ഹൗല വലാ ഖുവത ഇല്ല. അത് അന്നേരം എല്ലാം പോയി, ബലൂണിന്റെ കാറ്റൊക്കെ പോയി ഫുള്ള് പോയിരിക്കണ സമയമാണ് അസർ. അങ്ങനെ പള്ളിയിൽ വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് അസർ, അല്ലാഹു അക്ബർ, ഇങ്ങനെ നിൽക്കുന്നുണ്ട് അസർ. ഈ റമദാന്റെ അസറിന്റെ വാങ്ക് വിളി കേട്ടാൽ മതി. മഹദി സാഹിബ് എത്ര എനർജിയുള്ള മോദിനാണെങ്കിലും അസറിന്റെ വാങ്ക് എങ്ങനെയായിരിക്കും? ദുഹറിന് നല്ല എനർജി ആയിരിക്കും, അസറിന് എങ്ങനെ? അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ഇങ്ങനെ തന്നെ വിളിക്കുള്ളൂ. കാരണം എന്താ, അങ്ങോട്ട് പൊങ്ങൂല സാധനം, ഈ എനർജി അങ്ങോട്ട് വരൂല. അത് ആ സമയം അങ്ങനെയാണ്. അതൊക്കെ ആയിക്കോട്ടെ, അത് ബാങ്കിന് പ്രശ്നമൊന്നുമില്ല അങ്ങനെ വിളിച്ചതുകൊണ്ട്. പക്ഷെ നിസ്കാരം വുളുവൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല റാഹത്തിൽ നിൽക്കണം. സുബഹിയും അസറും നിങ്ങൾക്ക് ഭാരമായാൽ പരലോകം നിങ്ങൾക്ക് ഭാരമാകും. സുബഹി ഭാരമാകുന്നതിന്റെ കാരണം എന്താ? രാത്രി സമയത്ത് ഉറങ്ങൂല, അച്ചാറും സോഡയും ഒക്കെ കുടിക്കാൻ പോണ്ടേ, പറയുന്നുണ്ട്, സമയമുണ്ടെങ്കിൽ പറയുന്നുണ്ട്. രാത്രി സമയത്ത് ഉറങ്ങൂല, തറാവീഹ് കഴിഞ്ഞാലും ഉറങ്ങൂല. പിന്നെ ചില സഹോദരിമാര് നോമ്പ് തുറന്നതിന് ശേഷം മൊബൈലിലൂടെയാണ് പകല് കാണാനുള്ള ചാനൽ പ്രോഗ്രാമുകളൊക്കെ കാണുക, ടി വി, മറ്റു സാധനങ്ങൾ, മറ്റേ ഇതൊക്കെ ഉണ്ടല്ലോ, സീരിയൽ, അതും ഇതൊക്കെ. അപ്പൊ അങ്ങനെ രാത്രി അങ്ങനെ കുറേ ഏറെ സമയം നമ്മളിങ്ങനെ നഷ്ടപ്പെടുത്തും. സുബഹിയും അസറും ഒരു വല്ലാത്ത കോലത്തിലായി പോകും. നമ്മുടെ വീടിൽ പരിശുദ്ധ റമദാൻ മാസത്തിൽ പോലും എല്ലാ പുണ്യവും അല്ലാഹു നഷ്ടപ്പെടുത്താൻ, എല്ലാ ബറക്കത്തും നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ അതൊരു കാരണമാകും. അതുകൊണ്ട് സുബഹിന്റെ സമയത്ത് യാതൊരുവിധ ക്ഷീണവും നിങ്ങളുടെ മുഖത്ത് വരുത്തരുത്. നല്ല എനർജിയോടുകൂടി അല്ലാഹുവേ, ഇനി ഒരു റമദാൻ വരുമ്പോ ഞാൻ ഉണ്ടാകുമോ എന്ന് അറിയില്ല പടച്ചോനേ. സഹോദരിമാരെ, നിങ്ങൾ വീടിന്റെ അടുക്കളയിൽ പാതിരാത്രി എത്ര പാചകത്തിന് വേണ്ടി പണിയെടുത്താലും കഷ്ടപ്പെട്ടാലും നിന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഭക്ഷണം തയ്യാറാക്കി കൊടുത്ത ക്ഷീണം നിനക്കുണ്ടെങ്കിലും സുബഹി നമസ്കാരത്തിന് അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കുമ്പോ ഒരു ക്ഷീണവും നിനക്ക് വരാൻ പാടില്ല. അള്ളാന്റെ റസൂല് പറയുന്നു, ഫമൻ സബറ അലാ ത്വഅത്തില്ലാ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ആരെങ്കിലും ക്ഷമയുള്ളവരായാൽ ശരീരത്തിന്റെ ക്ഷീണം മറന്നിട്ട്, മനസ്സിന്റെ വെപ്രാളം മറന്നിട്ട്, എല്ലാ സ്വസ്ഥതകളും മാറ്റിവെച്ചിട്ട് ഫമൻ സബറ അലാ ത്വഅത്തില്ലാ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ആരെങ്കിലും ക്ഷമയുള്ളവരായാൽ അഅതാഹുല്ലാഹു യൗമൽ ഖിയാമത്തി സലാസുമിഅത്തി ദറജത്തിൻ ഫിൽ ജന്നാ, സ്വർഗത്തിൽ അവർക്ക് മുന്നൂറ് ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. സ്വർഗത്തിൽ മുന്നൂറ് ദറജ അള്ളാഹു ഉയർത്തി തരുന്നതാ. നോമ്പുകാരായ പെങ്ങളെ, പുരുഷന്മാര് പള്ളിയിലേക്ക് പോകുമ്പോ ആ വീടിന്റെ കാവൽക്കാര് നിങ്ങളാണ്. ളുഹറിന്റെ സമയത്ത് കിടന്നുറങ്ങല്ലേ, അസറിന്റെ സമയത്ത് കിടന്നുറങ്ങല്ലേ, സുബഹിന്റെ സമയത്ത് കിടന്നുറങ്ങല്ലേ. നല്ല ഉണർവോടെ ഉന്മേഷത്തോടെ എഴുന്നേറ്റിരുന്ന് നിസ്കരിക്കാൻ കഴിയട്ടെ. സുബഹിന്റെ സമയത്ത് ഉറങ്ങിക്കിടക്കുന്ന ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വന്നിട്ട് തന്റെ കയ്യിലിരിക്കുന്ന ചെറിയ ഒരു വടി കൊണ്ട് ഈന്തപ്പന നാരുകൊണ്ട് നിർമ്മിച്ച ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ കുടിലിന്റെ ആ ജനാലയിൽ ഇങ്ങനെ മുട്ടുമ്പോ ഫാത്തിമ റളിയല്ലാഹു തആല നിസ്കാര കുപ്പായവും മക്കനെയും ഒക്കെയായിട്ട് എഴുന്നേറ്റ് വരുമ്പോ അള്ളാന്റെ റസൂല് ചോദിക്കുന്ന, ഫാത്തിമ, ഈ സമയത്ത് നീ ഉറങ്ങല്ലേ ഫാത്തിമ? ആകാശ ലോകത്തിരുന്ന് പടച്ച റബ്ബ് ബറക്കത്തിറക്കുന്ന സമയമാണ് ഫാത്തിമ. ഈ സമയത്ത് നീ ഉറങ്ങിപ്പോയാ നിന്റെ വീട്ടിലുള്ള ബറക്കത്ത് അള്ളാഹു കൊണ്ടുപോകും മോളെ ഫാത്തിമ. ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഞാൻ ഉറങ്ങിയതല്ല ഹബീബേ, ഞാൻ ക്ഷീണം കൊണ്ട് അല്പമൊന്ന് കിടന്നതാണ്. നിങ്ങൾ കിടക്കൂലേ? അത്താഴം കഴിച്ച് രണ്ടരക്കകത്ത് സുന്നത്ത് നിസ്കരിച്ച് സുബഹിന്റെ ബാങ്കിനെ പ്രതീക്ഷിച്ചുകൊണ്ട് മുസല്ലയിൽ കിടക്കൂലേ? അള്ളാഹുവിന്റെ റസൂല് പറയാണ്, ഈ ക്ഷീണം കൊണ്ടിങ്ങനെ കിടന്നു പോകുന്നത് പലർക്കും സുബഹി നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് ഫാത്തിമ, ബറക്കത്ത് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് ഫാത്തിമ. അതുകൊണ്ട് സുബഹിന്റെ സമയത്ത് ക്ഷീണം വന്നാൽ കിടക്കരുത്.